നീ എന്തിനാ അത് ചെയ്തത്?
എന്ത് ചെയ്തെന്ന്?
എറിഞ്ഞത്.
എന്തറിഞ്ഞെന്ന്? നിന്റെ പശുവിന്റെ വാലായിരിക്കും. ആ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എറിഞ്ഞില്ലെന്ന്?
ഞാൻ വിശ്വസിച്ചു.
പിന്നെന്തിനാ നീ എന്നെ എറിഞ്ഞത്?
ഞാൻ എറിഞ്ഞില്ല.
അങ്ങനെയാണോ? ആകാശത്തു നിന്ന് എന്തോ ഒരു സാധനം എന്റെ തലയിൽ വന്ന് ഇടിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കണോ? ആ, ഇത് അവളൂസുണ്ടയാണെന്ന് തോന്നുന്നു. ഇത് മുല്ലപ്പൂവിന്റെ ഉണ്ടയാണ്.
അതിനർത്ഥം എന്താണെന്ന് നിനക്കറിയാമോ? നമ്മളെ ആരോ ആക്രമിക്കുന്നു.
അവരവിടെ തന്നെയുണ്ട്, തുടങ്ങിക്കോ.
ഇത്തവണ നിന്നെ എറിഞ്ഞോ? ഏയ്, എറിയല്ലേ?
ഓ, നോക്ക്, ഒരു രാക്ഷസൻ, ബകാസുരൻ.
ആ, ഞാൻ എന്റെ ഭക്ഷണത്തിന് വേണ്ടി വന്നതാണ്. എനിക്ക് ഇപ്പോൾ തന്നെ അത് വേണം താനും.
അയ്യോ, ഓടിക്കോ, ഓടിക്കോ, അയ്യോ, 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 അവൻ നമ്മളെ പിടിച്ചു.
ആ, നിങ്ങളുടെ പശുക്കളെ എനിക്ക് ഭക്ഷിക്കാൻ തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ തിന്നും.
അയ്യോ.
ആരാണ് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ഇടയ്ക്ക് കയറി വന്നെന്നെ ശല്യപ്പെടുത്തിയത്?
ഞാൻ വന്നത് നിന്നെ ശല്യപ്പെടുത്താനല്ല ബകാസുര, പകരം കൂടുതൽ നിനക്ക് തരാൻ വേണ്ടിയാണ്.
പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന പശുക്കളെ എല്ലാം പേടിപ്പിച്ചോടിപ്പിച്ചിട്ട് ഇനി എന്താണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ നിനക്ക് തിന്നാൻ തരാൻ പോകുന്നത് ഈ ലോകത്തിലെ ഏറ്റവും രുചികരമായ മാംസമാണ്, എന്റെ മരണദൂതന്റെ.
ഇത്രയും നാളും ആ മരണദൂതനെ വധിക്കുവാൻ വേണ്ടി മാത്രം നിങ്ങൾ ഒരുപാട് പേരെ അയച്ചില്ലേ? അവരൊക്കെ വധിക്കപ്പെടുകയും ചെയ്തു. ഇനി എന്നെ ബലിയാടാക്കാനാണോ ഉദ്ദേശിക്കുന്നത്? ഇതൊരു ക്രൂരമായ തമാശയല്ലേ?
ഇത് തമാശയല്ല ബകാസുര. എന്റെ മരണദൂതനെ നശിപ്പിക്കണം. അതിനുശേഷം നിനക്ക് യഥേഷ്ടം മാംസം രുചിച്ച് ഒരു രാജാവിനെ പോലെ ജീവിക്കാം.
ആ
<laughs> ആദ്യം എന്റെ മരണദൂതനെ നശിപ്പിക്കൂ ബകാസുര, അതിനുശേഷം തരാം നിനക്ക് ഭക്ഷണം.
ഓ, അങ്ങനെ ആവട്ടെ, എനിക്ക് സമ്മതമാണ്. ആ, നിങ്ങളുടെ മരണദൂതൻ ഇന്ന് അസ്തമയത്തിന് മുമ്പ് കൊല്ലപ്പെടും.
കംസന്റെ മരണദൂതന് 1000 നന്ദി, നമ്മുടെ പശുക്കളെ രക്ഷിച്ചതിന്.
അതാര് തന്നെയായാലും ദൈവം നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാവട്ടെ.
നമ്മൾ എത്ര നേരമായി നടക്കുന്നു? എന്റെ